രഞ്ജിത്തിനെ പോലെ ഒരു സുഹൃത്തിനെ കുറിച്ചൊരു ഗോസിപ്പ് വരുന്നു, അപ്പോൾ അതിനെ നേരിടാൻ ഈ ധൈര്യം ഉണ്ടാവുമോ?
പിന്നെ
എന്റെ അവർ എന്റെ ഫോട്ടോസ് എടുത്തിട്ട് എങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണ്.
എന്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു കുസൃതി.
എന്നെ വിട്ടേക്ക്, എന്റെ പൂർവ്വചരിത്രം ഇവിടെങ്ങാനും പറഞ്ഞാൽ അതോടെ എല്ലാം.
മാത്രമല്ല, സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അവരുടെ കൂടെ ഒരു കളി,
കയ്യിന്ന് പോയടാ ചാർലി.
ആണ് നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
അത് തന്നെ ചേട്ടാ ഉദ്ദേശിക്കുന്ന.
സ്നേഹം പ്രകടിപ്പിക്കുന്നത്.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
എനിക്ക് അന്നേ തോന്നിയതാ എന്തോ കുഴപ്പമുണ്ടെന്ന്.
മുകളിലോട്ട് കേറാനും വയ്യ, തിരിച്ചിറങ്ങാനും വയ്യ.
തിരിച്ചിറങ്ങാനുള്ള മാർഗമാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്.
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.